എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ ലേഡീസിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാനിവിടെ കുറേ വെണ്ടയ്ക്ക ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ വെണ്ടയ്ക്ക വാങ്ങുന്ന സമയത്ത് അത് നല്ലപോലെ മൂത്തതാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി ഇതുപോലെ നമുക്കൊന്ന് ഒടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഒടിഞ്ഞ് കിട്ടുവാണെങ്കിൽ നമുക്ക് അധികം മൂക്കാത്ത വെണ്ടയ്ക്കയായിരിക്കും. അത് നമുക്ക് കറി വെക്കാനും മെഴുക്കുവരട്ടിക്കും എല്ലാത്തിനും നല്ലതാണ്. അതല്ല ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഞാനിവിടെ കുറച്ച് ഇത്രയും വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കട്ട് ചെയ്യുമ്പം സാധാരണ നമ്മൾ മെഴുക്കുവരട്ടിക്കാണെങ്കിലും സാമ്പാറിനകത്തൊക്കെ ഇടാനാണെങ്കിലും ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുഴു ഉണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണേലും കട്ട് ചെയ്യാം. നടുക്കൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണേലും നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും വെണ്ടയ്ക്ക ഇങ്ങനെ അരിയുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വഴുവഴുപ്പ് കാരണം പിച്ചാത്തി എല്ലാം അങ്ങ് കത്തിയിലെല്ലാം അങ്ങ് ഇതുപോലൊക്കെ ഒരു വഴുവഴുപ്പുണ്ടാവും. പിന്നെ നമുക്ക് പെട്ടെന്ന് വെണ്ടയ്ക്ക കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ വഴുവഴുപ്പുണ്ടാവാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക അരിയുന്നതിന് മുമ്പേ ഫസ്റ്റിൽ നമ്മുടെ കത്തിയിൽ ഇതേപോലെ നമ്മൾ നാരങ്ങ കാണുമല്ലോ, നാരങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുറി ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലൊക്കെ നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. പിച്ചാത്തിയുടെ ഈ രണ്ട് സൈഡിലും ഇതുപോലൊക്കെ നമ്മൾ ആ ഒരു നാരങ്ങാ നീര് ഇതിലാവത്തക്ക രീതിയിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ചെയ്ത് ആദ്യം ഫസ്റ്റിൽ നമ്മളിത് ചെയ്തിട്ട് വേണം പിന്നെ വെണ്ടയ്ക്ക കട്ട് ചെയ്യാൻ. അതിന് ശേഷം നമുക്ക് ഇതുപോലൊക്കെ വെണ്ടയ്ക്ക എടുത്തതിന് ശേഷം ഇതേ കണ്ടില്ലേ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെണ്ടയ്ക്ക കട്ട് ചെയ്യാൻ പറ്റും. കാരണം ആ ഒരു വഴുവഴുപ്പ് നമുക്ക് മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുട്ടികളാണേലും മുതിർന്നവരാണേലും എല്ലാം ഷൂസ് യൂസ് ചെയ്യുന്നവരാണല്ലേ. അതുപോലെ തന്നെ കൊച്ചു പെൺകുട്ടികളാണേലും അതുപോലെ ലേഡീസ് ആണെങ്കിലും എല്ലാം ഇപ്പോൾ ഷൂസ് യൂസ് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ പോകുമ്പോൾ മാത്രമല്ല, നമ്മൾ വീട്ടിലെവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും ഷൂസ് യൂസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മളങ്ങനെ സ്കൂളിലെ കുട്ടികളൊക്കെ പോയിട്ട് വരുമ്പോൾ ഷൂസൊക്കെ ഇതുപോലെ മഴ സമയമൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ നല്ല വെയിലില്ലാത്തപ്പോഴാണെങ്കിൽ തന്നെ വെയിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മൾ ആ ഷൂ ഒന്ന് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തു നിന്നൊരു ഇതുപോലെ അകത്ത് ഭയങ്കര സ്മെല്ലായിരിക്കും വരുന്നത്. അപ്പോൾ ആ ഒരു സ്മെല്ല് മാറാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്.
അപ്പോൾ ഇത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ ലേഡീസിനും കൊച്ചു പെൺകുട്ടികൾക്കും ഒക്കെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ടിഷ്യൂ പേപ്പറാണ്. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോട്ടൻ്റെ ഒരു നല്ല ക്ലീൻ ചെയ്തൊരു തുണിയുണ്ടെങ്കിൽ അതായാലും മതി. അപ്പം ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ടിഷ്യൂ പേപ്പറാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. പിന്നെ നമുക്ക് വേണ്ട നമ്മളെല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ്. നമ്മളെല്ലാവരും മിക്കവാറും എല്ലാവരും പൗഡർ യൂസ് ചെയ്യുന്നവരാണ്. അപ്പം നമുക്ക് പൗഡറാണ് പിന്നെ വേണ്ടത്. അപ്പം ഞാനിവിടെ പൗഡർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് പൗഡറാണോ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് മതി. അതിനുശേഷം നമുക്കിതൊരു കിഴി പോലൊക്കെ നമുക്ക് മടക്കി ഒന്ന് കെട്ടിവെക്കാം. ഇതേപോലെ നമുക്ക് പേപ്പറൊന്ന് മടക്കി ഒന്നെടുക്കാം. ഇതേപോലൊക്കെ നമുക്കൊന്ന് മടക്കിയെടുക്കാം. കിഴി പോലെ കെട്ടണമെന്നില്ല. ഞാനിപ്പോൾ ദേ ഇങ്ങനെയാണ് കെട്ടുന്നത്. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു റബ്ബർ ബാൻഡ് കൂടെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? ഇതേപോലെയൊക്കെ നല്ല മണമുള്ള പൗഡറാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അതിന് ശേഷം നമുക്കിതിലേക്കൊരു റബ്ബർ ബാൻഡ് കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ഷൂസിനും ഇതുപോലൊക്കെ നമുക്ക് ഓരോ ഷൂവിനകത്ത് ഇതുപോലൊരു കവർ ചെയ്ത് വേണം കൊടുക്കാൻ. ഒരു ടിഷ്യൂ പേപ്പർ ഒരു ഷൂവിനകത്ത് അങ്ങനെയുള്ള രീതിയിൽ വെക്കണം. അതിന് ശേഷം നമുക്കിതുപോലെ ഇതിനകത്തൊന്ന് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന പുതിയ ഷൂസൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തും ഇതുപോലൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതെടുത്ത് മാറ്റിയതിന് ശേഷം യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ എടുക്കാതിരിക്കുന്ന ഷൂ ആണെങ്കിലും അതിനകത്തൊരു ചെറിയൊരു സ്മെല്ല് വരും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ ഞാനിപ്പോൾ ഒരു ഷൂവിനകത്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എത്ര ഷൂ ഉണ്ടോ ആ ഷൂവിലെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഷൂ എടുക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ ഇതൊന്ന് എടുത്തൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഷൂസ് ഇടാവുന്നതാണ്.
നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് ചായ കുടിക്കാനൊക്കെ ഇപ്പോൾ ഗ്ലാസ്സിനേക്കാൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഇതുപോലുള്ള കപ്പുകളാണ് ഇല്ലേ. നമ്മൾ സാധാ ലോക്കലായിട്ടുള്ള കപ്പുകളാണ് ഡെയിലി യൂസിന് വേണ്ടി ചായ കുടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള കപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ചൂട് ചായയൊക്കെ ഒഴിച്ച് അതുപോലെ കുട്ടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തറയിൽ വീണാലൊക്കെ പൊട്ടിപ്പോകാനും ഒക്കെയുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ നിൽക്കുന്ന ഗ്ലാസ് കുറച്ച് കൂടുതൽ സമയം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു 2-ഓ 3-ഓ മാസം നിൽക്കുന്ന ഗ്ലാസ് അല്ലെങ്കിൽ ഒരു 6 മാസം നിൽക്കുന്ന ഗ്ലാസ് നമുക്ക് ഒരു വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്ലാസ് കൂടുതൽ നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ട്രേയിലേക്കാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത് ഇതേപോലൊക്കെ ഇതിലേക്കൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. എല്ലാ കപ്പും നമ്മൾ പുതിയതായിട്ട് മേടിക്കുന്ന കപ്പുകളെല്ലാം ഇതുപോലൊക്കെ ഒന്ന് ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ ഒന്ന് കമഴ്ത്തി വെച്ച് ഈ ഒരു ഇതിലേക്കൊന്ന് ട്രേയിലേക്കൊന്ന് ഇതുപോലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ എത്ര കപ്പ് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് മേടിക്കുന്നുണ്ടോ ആ കപ്പെല്ലാം നമുക്കിതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ചതിന് ശേഷം എന്നിട്ട് നമ്മളിതിനി ഇതൊരു ഫ്രീസറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ട്രേയോട് കൂടി തന്നെ നമ്മളിതുപോലെ കപ്പ് ഫ്രീസറിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങളൊരു 10-15 മിനിറ്റോളം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം തിരിച്ചെടുക്കണം. തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറേ ടൈം നമുക്ക് ഇത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. ഇങ്ങനെയുള്ള കപ്പുകൾ നമ്മളിതുപോലെ വെച്ചിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് പൊട്ടിപ്പോയില്ല. അതുപോലെ തന്നെ ചായ ഒഴിച്ചാലൊക്കെ പെട്ടെന്ന് ലോക്കൽ ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുപോലൊക്കെ തന്നെ നമുക്ക് സാധാ യൂസിന്, ഡെയിലി യൂസിനൊക്കെ നമുക്കിതുപോലെ സാധാ ലോക്കലായിട്ടുള്ള കപ്പാണ് നല്ലത്. അപ്പം നമുക്കിനി ഒരു 10-15 മിനിറ്റിന് ശേഷം ഇത് തിരിച്ചെടുക്കാം.
അപ്പം നമ്മളിവിടെ കപ്പ് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രിഡ്ജൊന്ന് തുറന്നെടുക്കാം. കണ്ടില്ലേ? അപ്പം ഞാനിവിടുന്ന് ട്രേ അങ്ങ് മാറ്റി. കാരണം ട്രേ വെച്ചിട്ട് ഇത് അടയ്ക്കാൻ, ഇതിൻ്റെ ഡോർ അടയ്ക്കാൻ പറ്റത്തില്ല. അത് കാരണം ഞാൻ ട്രേ മാറ്റിയതിന് ശേഷം ഇതുപോലെ കപ്പൊന്ന് കമഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ചെറിയ ട്രേ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ചെറിയ ട്രേ ആകുമ്പോൾ ഇതിനകത്ത് കയറും. ഇത് വലിയൊരു ട്രേ ആയത് കാരണമാണ്. അപ്പം നിങ്ങൾക്ക് എത്ര നാളെന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്നതിനേക്കായി കുറച്ച് നാളൂടെ കൂടുതൽ നിങ്ങൾക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം കപ്പ് ഉപയോഗിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. കാരണം നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കായി കൂടുതൽ ടൈം നമുക്ക് കുറച്ചുകൂടെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.